പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ അൻപത്തിരണ്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ചത്തും പിറന്നുമുലകത്തുള്ള ജീവികളകത്തും പുറത്തുമനിശം സത്തും തഥൈവ പരചിത്തും പുനഃപരമമുത്തും നിജാകൃതിയുമായി കത്തും വിഭാവസു സമീപത്തുമങ്ങധ പുറത്തും യഥൈവ സകല സ്വത്തും പളന്യവനി ഭൃത്തുംഗ ഭൂവുപനിഷത്തുള്ളിലെ പരപ്പൊരുൾ. ചത്തും പിറന്നുമുലകത്തുള്ള ജീവികളകത്തും പുറത്തുമനിശം സത്തും തഥൈവ പരചിത്തും പുനഃപരമമുത്തും നിജാകൃതിയുമായി കത്തും വിഭാവസു സമീപത്തുമങ്ങധ പുറത്തും യഥൈവ സകല സ്വത്തും പളന്യവനി ഭൃത്തുംഗ ഭൂവുപനിഷത്തുള്ളിലെ പരപ്പൊരുൾ. ഇതാണ് ശ്ലോകം. ആദ്യമായി ഈ ശ്ലോകത്തിലെ പദാനുപദാർത്ഥങ്ങൾ മനസ്സിലാക്കാം. ചത്തും പിറന്നും, മരിച്ചും ജനിച്ചും അല്ലെങ്കിൽ ഉണ്ടായി വന്നും മറഞ്ഞുപോയും ഉലകത്തുള്ള ജീവികൾ, ലോകത്തുള്ള ജീവജാലങ്ങൾ അകത്തും പുറത്തും ആന്തരികവും ബാഹ്യവുമായ ഭാവങ്ങൾ കൈക്കൊണ്ട് അനിശം നിരന്തരം രാപകൽ ഭേദമില്ലാതെ സത്തും തഥൈവ പരചിത്തും, സത്തും അതുപോലെ തന്നെ പരമമായ ചിത്തും പുന പരമമുത്തും അതുപോലെ തന്നെ പരമമായ ആനന്ദവും. മുത്ത് എന്നുള്ള പദം ഇവിടെ ആനന്ദമെന്ന അർത്ഥത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്. നിജാകൃതിയുമായി സ്വന്തം ആകൃതിയോടും കൂടി കത്തും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. യഥാ ഏവ, എപ്രകാരം എന്ന് ചോദിച്ചാൽ വിഭാവസു സമീപത്തും അങ്ങഥ പുറത്തും കത്തും. എപ്രകാരമാണെന്ന് ചോദിച്ചാൽ അത് സൂര്യൻ അല്ലെങ്കിൽ അഗ്നി അകത്തും പുറത്തും ഒരുപോലെ പ്രകാശിക്കുന്നത് പോലെയാണ്. സകല സ്വത്തും, സ്വത്തെന്ന് വിശേഷിപ്പിക്കാവുന്നതായ സർവതും പളന്യവനിഭൃത്ത്, പളനിയാകുന്ന അവനിയാൽ ഭരിക്കപ്പെടുന്നു. അവനി എന്ന് പറയാൻ ഭൂമി എന്നാണ്. ഇവിടെ ഭൂമിക, പളനിയ, ഈ പളനിയുടെ ഭൂമിക എന്ന് പറയുമ്പോൾ പരിപക്വമായ അറിവിൻ്റെ ഭൂമിക എന്നതാണെന്ന് ഈ ശ്ലോകത്തിൻ്റെ പ്രാരംഭ പഠനത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം ഓർത്തു വയ്ക്കേണ്ടതാണ്. തുംഗഭൂ, തുംഗഭൂ എന്ന് പറഞ്ഞാൽ ആ ഉന്നതമായ ഭൂമിക. ഉപനിഷത്തുള്ളിലെ പരമ്പൊരുൾ, അത് ഉപനിഷത്തുക്കളുടെ എല്ലാം സാരസർവമായ പരമ്പൊരുൾ തന്നെയാണ്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. നിരന്തരം മരിച്ചും ജനിച്ചും ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളുടെയും ജീവിതം ഒരു വൻ തീക്കുണ്ടം പോലെ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്തും ചിത്തും ആനന്ദവുമായി അഥവാ സച്ചിദാനന്ദ സ്വരൂപമൂർത്തിയായി പളനിയിൽ എഴുന്നു വിരാജിക്കുന്ന പരമ്പൊരുൾ തന്നെയാണ് ആന്തരികവും ബാഹ്യവുമായി ഒരേ സമയം കത്തിയെരിയുന്ന ആ പൊരുൾ. അകത്തും പുറത്തും ഒരുപോലെ പ്രകാശം പരത്തി പ്രശോഭിക്കുന്ന സൂര്യനോട് അതിനെ ഉപമിക്കാവുന്നതാണ്. വിചാരം ചെയ്തു നോക്കിയാൽ സമ്പത്തെന്ന് പറയാവുന്ന സകലതിനെയും ഭരിക്കുന്ന സച്ചിദാനന്ദ പൊരുൾ തന്നെയാണ് പളനി എന്ന് വെളിപ്പെട്ട് കിട്ടുന്നതാണ്. ആ ഉത്തമമായ ഭൂമിക ഉപനിഷത്തുക്കൾ വെളിപ്പെടുത്തി തരുന്ന ഗൂഢമായ പരമ്പൊരുൾ തന്നെയാണ്. സുബ്രഹ്മണ്യ തത്വപ്പൊരുളിനെ വേദാന്ത ഭൂമികയിലെ പരമ്പൊരുളായി സാക്ഷാത്കരിക്കുന്ന ധ്യാനമാതൃകയാണ് ഈ ശ്ലോകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നിരന്തരം ചത്തും പിറന്നും പുലർന്നുകൊണ്ടിരിക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് ജൈവപ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ചം. മുട്ട വിരിഞ്ഞ് കോഴിക്കുഞ്ഞാകുന്നു, കോഴിക്കുഞ്ഞ് വളർന്ന് മുട്ടയിടുന്നു, ആ മുട്ടകൾ വിരിഞ്ഞ് വീണ്ടും കോഴിക്കുഞ്ഞുങ്ങളുണ്ടാകുന്നു, ആ കോഴിക്കുഞ്ഞുങ്ങളും വളർന്ന് മുട്ടയിടുന്നു. കോഴികളുടെ വംശ തുടർച്ച ഇപ്രകാരം നിരന്തരം നടന്നുകൊണ്ടേയിരിക്കുന്നു. കോഴികളുടെയും മുട്ടകളുടെയും ജനനമരണ പ്രക്രിയയാണ് ആ നൈരന്തര്യത്തിന് ആധാരമായി വർത്തിക്കുന്നത്. വിശ്വപ്രപഞ്ചത്തിലുള്ള സർവ്വജീവജാലങ്ങളുടെയും ജീവിതം ഒരു വൻ തീക്കുണ്ടം പോലെ സദാ എരിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് ശ്ലോകത്തിൻ്റെ ആദ്യ പകുതിയിൽ തുടർന്ന് പറഞ്ഞിരിക്കുന്നത്. സൂക്ഷ്മ വിചാരം ചെയ്തറിയേണ്ട ഒരു ശാസ്ത്ര രഹസ്യമാണിത്. ആണും പെണ്ണും ഇണചേർന്നാണ് സർവ്വജീവജാലങ്ങളിലും വംശവർധനവുണ്ടാകുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. എന്നാൽ ജൈവാഗ്നിയുടെ പ്രഭാവത്തിന് പിന്നിലുള്ള കാരണ കാരണം എന്ന വസ്തുത പലർക്കും അറിയില്ല. ഇണചേരാൻ ജീവികളെ പ്രേരിപ്പിക്കുന്നത് അവയുടെ ജീവപ്രകൃതിയിൽ സംവിധാനം ചെയ്തു വച്ചിരിക്കുന്ന പ്രാണാഗ്നി പ്രഭാവമാണ്.
ജീവൻ അഗ്നിമയമാണ്. പ്രാണാഗ്നി, ജഠരാഗ്നി, കർമാഗ്നി, മനനാഗ്നി, ക്രോധാഗ്നി, കാമാഗ്നി, രാഗാഗ്നി, ലോഭാഗ്നി, മോഹാഗ്നി, മതമാത്സര്യാഗ്നികൾ തുടങ്ങിയ വിവിധ രൂപഭാവങ്ങളിലാണ് അഗ്നി ചൈതന്യം പ്രാണിദേഹങ്ങളിൽ വർത്തിക്കുന്നത്. കാമാഗ്നിയും രാഗാഗ്നിയും ഉത്തേജിതമായി തീരുമ്പോഴാണ് പ്രാണികൾ ഇണചേരുന്നത്. ജൈവികമായ ആഗ്നേയ കാന്തികതയാണ് ബീജാണ്ഡ സംയോജനത്തിന് കാരണമായി ഭവിക്കുന്നത്. ബീജാണ്ഡ സങ്കലന കോശമായി ഉരു ഉരുവപ്പെടുന്ന ജീവാങ്കുരം അല്ലെ ജീവൻ്റെ മുള തീച്ചൂളയോടുപമിക്കാവുന്ന ഗർഭപാത്രത്തിൽ കിടന്നാണ് ശിശുവായി പരിണാമപ്പെടുന്നത്. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ജീവികളിൽ അടയിരിക്കുന്ന മാതാവിൻ്റെ ചൂടേറ്റാണ് മുട്ടയും അതുപോലെ മുട്ടയ്ക്കുള്ളിലെ ഭ്രൂണം ശിശുരൂപ പരി ശിശുരൂപമായി പരിണാമപ്പെടുന്നത്. വിത്ത് മുളച്ചുണ്ടാവുന്ന ജീവികളുടെ കാര്യത്തിൽ സൗരാഗ്നിയിൽ ഉണങ്ങിക്കരിഞ്ഞാണ് വിത്തുകൾ പാകമായി തീരുന്നത്. സർവ്വജീവികളിലും ജനന പ്രക്രിയയ്ക്ക് ഹേതുകമായി തീരുന്ന ശക്തി ആഗ്നേയ ശക്തിയാണ്. വിശ്വം മുഴുവൻ നിറഞ്ഞു വർത്തിക്കുന്ന ആഗ്നേയ ശക്തിയാണ് ഗുരു വിഭാവസുവായി ഈ ശ്ലോകത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വിശ്വസൂര്യനെയാണ് വിഭാവസു എന്ന് പറയുന്നത്. സർവത്ര സർവതിലും അകത്തും പുറത്തും തിങ്ങിവിങ്ങി വിരാജിക്കുന്ന ആഗ്നേയ പ്രഭാവമാണ് വിഭാവസു. അങ്ങനെയുള്ള വിഭാവസുവിൻ്റെ വിഭാവസുവിനെ പ്രതീകവൽക്കരിക്കുന്ന ജ്ഞാനാഗ്നി സ്വരൂപത ഇവിടെ പളനിവാസനായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്ന സുബ്രഹ്മണ്യനിൽ ആരോപിച്ച് ആ പരമ്പൊരുളിനെ ഏകവും അഖണ്ഡവുമായ ബ്രഹ്മമായി സാക്ഷാത്കരിക്കുന്ന ധ്യാനമാതൃകയാണ് ഗുരു ഇവിടെ പറഞ്ഞു തരുന്നത്. പ്രായോഗിക അദ്വൈത സാക്ഷാത്കാര മാതൃകയുടെ അനന്യത ഇവിടെ ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. സർവ ഉപനിഷത്തുക്കളും ഉദ്ഘോഷിക്കുന്ന പരമ്പൊരുളായി ഗുരു സുബ്രഹ്മണ്യനെ സാക്ഷാത്കരിക്കുന്ന ഭാവചിത്രവും ഈ ശ്ലോകത്തിൽ വരഞ്ഞിട്ടിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.